ഇത് കളിക്ക് മുമ്പ് ഇറക്കുന്ന ഒരു തള്ളു വീഡിയോ ആയിട്ടൊക്കെ ചിലർക്ക് തോന്നും, ഏകദേശം ശരിയുമാണ്. എടേ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ബംഗ്ലാദേശിന്റെ ഫുട്ബോൾ ഫാൻസ് എല്ലാം സോഷ്യൽ മീഡിയ കിടന്ന് കാണിക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണെന്ന്. അർജന്റീനയ്ക്ക് ഒരുപാട് ആരാധകരുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. അതിന് അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ തന്നെ അവരോട് എന്തു പറയുന്നത്, അഭിനന്ദനവും നന്ദിയും കടപ്പാടും ഒക്കെ അറിയിച്ചിട്ടുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. ഈ അവിടെ ഇപ്പം നമ്മുടെ ഓവർസീസ് സിറ്റിസൺഷിപ്പിനെ കളിപ്പിക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ടല്ലോ അവിടെ ഗവൺമെൻറ്. അതുകൊണ്ട് തന്നെ ഹംസ ചൗധരി, ഷെഫീൽഡ് യുണൈറ്റഡിന്റെ റൈറ്റ് ബാക്കായ ഹംസ ചൗധരിയെ ബംഗ്ലാദേശ് നാഷണൽ ടീമിൽ കളിപ്പിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളതും ഹംസ ചൗധരി ബംഗ്ലാദേശിലെത്തുകയും മാധ്യമങ്ങളെ കണ്ട് തന്റെ എക്സ്പെക്ടേഷൻസ് പങ്കുവെക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹംസ ചൗധരിയെ പോലെ ഒരു താരം വരിക എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കാര്യമാണ്. നമ്മുടെ ഇന്ത്യൻ ടീമിലെ ഏതൊരു താരത്തിനെക്കാട്ടിലും, ഈവൻ സുനിൽ ഛേത്രിയെക്കാട്ടിലും എക്സ്പീരിയൻസും ടാലൻറ്റും ഉള്ള താരങ്ങളിൽ ഒരാളാണ് ഹംസ ചൗധരി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ഹംസ ചൗധരി ഒറ്റയ്ക്ക് ഇന്ത്യൻ ടീമിനെ അങ്ങ് ഡിസ്ട്രോയ് ചെയ്യും എന്ന തരത്തിലാണ് ബംഗ്ലാദേശിന്റെ ഫുട്ബോൾ ആരാധകരെല്ലാം സോഷ്യൽ മീഡിയ കടന്ന് മെഴുകിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി മേ ബി ഇന്ത്യക്കെതിരെ ഒരു വിജയം ബംഗ്ലാദേശിന് സ്വന്തമാക്കാൻ കഴിഞ്ഞേക്കാം. റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന പുള്ളി ഒരു പ്രതിരോധ നിര താരമാണ്. ആ ഒരു താരത്തിന് ടീമിനെ എത്രമാത്രം മോട്ടിവേറ്റ് ചെയ്ത് ഇവരുടെ ആക്രമണ നിരയിലുള്ള എന്തോ ബർമൻ, ഖായിസ് അങ്ങനെ കുറച്ച് ആളുകളുണ്ട്, ഇവന്മാരെയൊക്കെ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് ഫ്രണ്ട് ലൈനിലേക്ക് കൊണ്ടുവരും എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. ഏതായാലും ഈ ഒരു റൈറ്റ് ബാക്ക് വന്നതോടുകൂടി ടീമിന്റെ മെൻറ്റാലിറ്റി മാറുമായിരിക്കും, ഒരു കോമ്പറ്റീഷൻ മൈൻഡൊക്കെ അവർക്ക് കൂടുതൽ വരുമായിരിക്കും എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ ബംഗ്ലാദേശിന്റെ ഫാൻസ് സോഷ്യൽ മീഡിയ കിടന്ന് തിളയ്ക്കുന്നത് പോലെ അവരുടെ മെസ്സിയും ക്രിസ്ത്യാനോയും എല്ലാവരും കൂടെ ചേർന്ന് ഒരു പ്രത്യേക ഐറ്റമായ ഹംസ ചൗധരി ഇന്ത്യ എടുത്ത് മലത്തിയടിക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യക്ക് ഞാൻ ഓപ്പണായിട്ട് പറയാം, അത്ര മോശമല്ലാത്തൊരു സ്ക്വാഡ് ഇന്ത്യക്കുണ്ട്, അത് സത്യമാണ്. ഇപ്പം സ്ട്രൈക്കിംഗ് സോണിൽ ചേത്രി ചേത്രി എക്സ്പീരിയൻസിന്റെ പേരിൽ എല്ലാവരും പൊക്കുന്നുണ്ട്. എനിക്ക് ചേത്രിയോട് പ്രത്യേകിച്ച് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല. ചേത്രിക്ക് പകരം വേറെ ആളെ മോൾഡ് ചെയ്ത് കൊണ്ടുവരേണ്ട സമയം നമ്മൾ അതിക്രമിച്ചു കഴിഞ്ഞു. പക്ഷെ നമ്മളിപ്പോഴും ചേത്രി എന്ന് പറയുന്ന ഒറ്റ ബിന്ദുവിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. മോൾഡ് ചെയ്ത് കൊടുക്കാനാണെങ്കിൽ ടാലൻ്റ് ഉള്ള പിള്ളേർ ഇവിടെ ഉണ്ട്. ഐ ലീഗിൽ കളിക്കുന്ന ആ ലാലൻ സാങ്കിയെ പോലെയുള്ള പിള്ളേരൊക്കെ തീ സാധനമാണ്. പക്ഷേ എന്തോ ചെയ്യാനാ, ഇവിടെ ഇങ്ങനെയൊക്കെ പോകത്തുള്ളൂ. ഏതായാലും ഹംസ ചൗധരി എന്ന് പറയുന്ന താരം വന്നതോടുകൂടി ബംഗ്ലാദേശ് ഫുട്ബോളിന്റെ ആ ഒരു ഫേസ് മാറുമായിരിക്കും. പക്ഷേ മൊത്തത്തിൽ ഇന്ത്യ എടുത്ത് തകർത്ത് തരിപ്പണമാക്കാനുള്ള ശേഷിയൊന്നും ആരൊറ്റ വരവുകൊണ്ട് പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ബംഗ്ലാദേശോട്ട് കളിയുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്താവുമെന്ന്.